വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അലങ്കാര മത്സ്യകൃഷിയിൽ പരിശീലനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Kerala സർക്കാർ വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ cherupuzha യിൽ അലങ്കാര മത്സ്യകൃഷിയുടെ പരിശീലന പരിപാടി നടക്കുകയാണ്. 2 ദിവസങ്ങളിലായി cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിലാണ് പരിശീലനം നടക്കുന്നത്. സമൂഹത്തിൽ പെൺകുട്ടികൾക്കും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പരിപാടിയിൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. College of Fisheries Assistant Professor അലങ്കാര മത്സ്യങ്ങളുടെ വിപണന സാധ്യത എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ഏപ്രിൽ 23, 24 തീയതികളിലാണ് പരിശീലന ക്ലാസ് നടക്കുന്നത്.
നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഇതിനകത്തുള്ളൂ. ഓക്കെ, അപ്പൊ എത്ര മെയിലിൽ ഇടണം, എത്ര ഫീമെയിൽ ഇടണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ്. ഓക്കെ, പിന്നെ നിങ്ങളെല്ലാവരും ഇത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സബ്സിഡിയും കാര്യങ്ങളും നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ വകയായിട്ടാണെങ്കിലും സെൻട്രൽ ഗവൺമെന്റിന്റെ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങളെല്ലാവരും ഇപ്പൊ സ്കൂളിലൊക്കെ അടച്ച് വെറുതെ ഇരിക്കുന്ന സമയമാണ് അല്ലേ? അല്ലേ? അപ്പൊ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ തുടങ്ങാം. ഓക്കെ, പിന്നെ ഏറ്റവും കൂടുതൽ ലാർജസ്റ്റ് ഹോബിയാണ് ഓർണമെന്റൽ ഫിഷ് കീപ്പിംഗ് എന്നുള്ളത്, അല്ലേ? അപ്പോൾ ഈ ഒഴിവ് സമയം നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിലോട്ട് ഇറങ്ങാവുന്നതാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ചേർന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ ആയിട്ട് ചേർന്നിട്ട് നിങ്ങൾക്കൊരു യൂണിറ്റ് തുടങ്ങാന്നുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു യൂണിറ്റ് തുടങ്ങാന്നുണ്ടെങ്കിൽ ഈ വില്ലേജ് എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റുക? ഒരു മോഡൽ വില്ലേജ് ആയിട്ട് നമുക്ക് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അല്ലെ? അല്ലെങ്കിൽ ഈ ഒരു പഞ്ചായത്തിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. അലങ്കാര മത്സ്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്ന ഒരു മോഡൽ വില്ലേജ് ആയിട്ട് അല്ലെങ്കിൽ മോഡൽ പഞ്ചായത്തായിട്ട് വേണമെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാം. അങ്ങനെ ഒരു
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.